വിക്രമാദിത്യ മഹാരാജാവ് രാജ്യം ഭരിക്കുന്ന കാലം. ഒരു ദിവസം കൊട്ടാരത്തിനടുത്തുള്ള രാജപാതയിലൂടെ നടന്ന് ഒരു മനുഷ്യൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: അറിവിന്റെ മുത്തുകൾ, അറിവിന്റെ മുത്തുകൾ, 1000 സ്വർണ്ണ നാണയത്തിന് 3 മഹത് വചനങ്ങൾ ആർക്കാണ് വേണ്ടത്? ആർക്കു വേണം? ഒരു ഭ്രാന്തനെപ്പോലെ അലറി വിളിച്ച് അയാൾ വട്ടമിട്ട് ഓടി നടന്നു. ഇത് കേട്ട രാജാവ് അയാളെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. എന്താണ് തന്റെ മഹത്വചനങ്ങൾ എന്ന് അന്വേഷിച്ചു. അപ്പോൾ ആ മനുഷ്യൻ 1000 സ്വർണ്ണ നാണയം തന്റെ മുമ്പിൽ വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്യാൻ രാജാവ് ഉത്തരവിട്ടു. അപ്പോൾ മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും ഖജനാവിൽ നിന്ന് 1000 സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവന്ന് ആ മനുഷ്യന്റെ മുന്നിൽ വെച്ചു. ഇനി പറയൂ, എന്താണ് നിങ്ങളുടെ മഹത്വചനങ്ങൾ? രാജാവ് ചോദിച്ചു. ഒരു നിമിഷം സ്വർണ്ണ നാണയങ്ങൾ നോക്കി നിന്ന് കണ്ണ് പിൻവലിച്ചതിനു ശേഷം ആ മനുഷ്യൻ പറഞ്ഞു, ഒന്നാമത്തെ മഹത്വചനം ഇതാണ്: മനുഷ്യരുടെ ഉള്ളു പരിശോധിച്ചാൽ സമ്പൂർണമായ നന്മ ഒരു മനുഷ്യനിലും കാണാൻ കഴിയില്ല. രാജാവും പരിവാരങ്ങളും നിശബ്ദരായി നോക്കി നിൽക്കെ അയാൾ തന്റെ രണ്ടാമത്തെ മഹാവചനം പറഞ്ഞു. എല്ലാ മനുഷ്യരും ഇങ്ങനെയുള്ളവരായതുകൊണ്ട് വിശേഷപ്പെട്ട ചിന്തകൾ ആരിൽ നിന്നും ഉണ്ടാവില്ല. രാജാവ് എന്തെങ്കിലും പറയും മുമ്പ് അയാൾ തന്റെ മൂന്നാമത്തെ മഹത്വചനം ഉച്ചരിച്ചു. ഓരോ മനുഷ്യനിലും ഉള്ള ദുഷ്ടതയുടെ അളവ് രാജാവ് അറിഞ്ഞിരിക്കണം. എന്നിട്ട് അത് അവരെ തന്നെ തുറന്നുകാട്ടി ബോധ്യപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ പ്രജകൾക്ക് സ്വന്തം അധർമ്മങ്ങളിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. ഈ വാചകം രാജാവിനെ വളരെയേറെ സന്തോഷവാനാക്കി. നിറഞ്ഞ മനസ്സോടെ അദ്ദേഹം ആ സ്വർണ്ണ നാണയങ്ങൾ സ്വീകരിക്കുവാൻ ആ മനുഷ്യനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ അവ കൈപ്പറ്റിയില്ല. ഖജനാവിലേക്ക് തന്നെ തിരിച്ചെടുക്കുവാൻ വിനയപൂർവ്വം അപേക്ഷിച്ചു. പിന്നെ എന്തിനാണ് നിങ്ങൾ മഹാവചനങ്ങൾക്ക് 1000 സ്വർണം എന്ന് വില പറഞ്ഞത് എന്ന് രാജാവ് ചോദിച്ചു. ആ മനുഷ്യന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: തിരുമേനി, സ്വർണം നൽകി അറിവ് വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടാവുമോ എന്ന് ഉറപ്പാക്കുന്നതിനാണ് അടിയൻ അങ്ങനെ ചെയ്തത്. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പഞ്ചവിംശതി തത്വാനി മായാ കഞ്ചുക പഞ്ചകം യന്മയം മുനയ പ്രാഹുസ്തസ്യൈ ദേവ്യൈ നമോ നമഃ.
25 തത്വങ്ങളും മായയും 5 കഞ്ചുകങ്ങളും ഏത് ദേവിയുടെ സ്വരൂപങ്ങളാണ് എന്നാണോ മുനിമാർ പറയുന്നത്? ആ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം, വീണ്ടും വീണ്ടും നമസ്കാരം.
25 തത്വങ്ങൾ ഏതൊക്കെയാണ്? പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഉപസ്ഥം, പായു, പാദം, പാണി, വാക്ക്, ഘ്രാണം, ജിഹ്വ, ചക്ഷുസ്, ത്വക്ക്, ശ്രോത്രം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, പ്രകൃതി, പുരുഷൻ. മറ്റൊന്ന് കഞ്ചുക പഞ്ചകമാണ്. അതായത് 5 കഞ്ചുകങ്ങളെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചത്. അവ നിയതി, കാലം, രാഗം, കല, വിദ്യ എന്നിവയാണ്. ഈ പറഞ്ഞിട്ടുള്ള 25 തത്വങ്ങളും 5 കഞ്ചുകങ്ങളും അമ്മയുടെ രൂപങ്ങൾ തന്നെയാണ് എന്ന് മുനിമാർ പറയുന്നു. അതുകൊണ്ട് അപ്രകാരമുള്ള അമ്മേ അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. അമ്മയുടെ മനസ്സ് ദയയുടെ സമുദ്രം തന്നെയാണ്. അത് എത്രയാണ് എന്ന് ആർക്കും തന്നെ പറയുവാൻ കഴിയില്ല. ഇത്രയേറെ അലിവുള്ള ഹൃദയമുള്ള ഒരു അമ്മ വേറെയില്ല. പെറ്റമ്മയ്ക്കു പോലും കഴിയാത്തത്ര കനിവിൻ്റെ അലിവിൻ്റെ നിറവാണ് അമ്മേ ഭഗവതി അവിടുന്ന്. അമ്മയെക്കുറിച്ചുള്ള നിനവിൻ്റെ നിറവിനാൽ അമ്മയെ തോൽപ്പിക്കുവാൻ ഏതൊരു ഭക്തനും കഴിയും. അതുകൊണ്ട് എപ്പോഴും ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ നിത്യക്ലിന്ന എന്ന നാമമന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിലെ 388-ാമത്തെ നാമമന്ത്രമായി അമ്മയുടെ സ്നേഹവും ഗുരുവിൻ്റെ കാരുണ്യവും കൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടുകൂടി വശിന്യാദി വാഗ്ദേവതകളായ മഹായോഗീശ്വരിമാർ നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത്. എൻ്റെ അമ്മേ എന്ന് ദേവിയെ വിളിച്ചുകൊണ്ടാണ് LalithaSahasranamam ആരംഭിക്കുന്നത് തന്നെ. അതായത് ഓം ശ്രീമാത്രേ നമഃ. ഓം എൻ്റെ അമ്മയ്ക്ക് നമസ്കാരം എന്ന് അർത്ഥം പറയാവുന്ന നാമമന്ത്രമാണിത്. അമ്മയുടെ കണ്ണുകളിൽ മക്കളുടെ പാപങ്ങൾ പാപങ്ങളാകുന്നില്ല, അധർമ്മവുമില്ല. അമ്മ ഉണ്ടാക്കിയിട്ടുള്ള സനാതനമായ നിയമങ്ങളിൽ പെടുന്നതുകൊണ്ടാണ് മനുഷ്യർക്ക് ജീവിതത്തിൽ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നത്. കടുത്ത ദുഃഖങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന ഭക്തർക്ക് ആഹ്ലാദത്തിൻ്റെ നിലാവാണ് നമ്മുടെ അമ്മ. കർമ്മഫലം കൊണ്ട് കഷ്ടതകൾ അനുഭവിക്കുന്ന മക്കളുടെ നേർക്ക് അവിടുത്തെ ദയാപൂർവമായ നോട്ടം പതിയുകയും അതിൽ നിന്നെല്ലാം അവർ മോചനം നേടുകയും ചെയ്യുന്നു.
അമ്മ അവിടുത്തെ സന്താനങ്ങളായ എല്ലാ ജീവജാലങ്ങളുടെയും നേർക്ക് അമ്മയായ ആ മഹേശ്വരിയുടെ മനസ്സ് എപ്പോഴും കാരുണ്യമുള്ളത് തന്നെയാണ്.
യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. എപ്പോഴും ദയ കൊണ്ട് ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ നിത്യക്ലിന്ന. നിത്യാദേവതകൾ 16 പേരുണ്ട്. അതിൽ ഒരാളുടെ പേര് നിത്യക്ലിന്ന എന്നാണ്. അതുകൊണ്ട് നിത്യക്ലിന്ന എന്ന നിത്യാദേവതയുടെ രൂപം സ്വീകരിച്ചവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. വെളുത്ത പക്ഷത്തിലെ തൃതീയ, കറുത്ത പക്ഷത്തിലെ ത്രയോദശി എന്നീ തിഥികളുടെ ദേവതയാണ് നിത്യക്ലിന്ന. എപ്പോഴും ദയ കൊണ്ട് ആർദ്രമായ ഹൃദയത്തോടുകൂടിയവൾ, നിത്യക്ലിന്ന എന്ന നിത്യാദേവതയുടെ രൂപം സ്വീകരിച്ചവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം നിത്യക്ലിന്നായൈ നമഃ. ഓം ഓം ഹ്രേം നിത്യക്ലിന്നായൈ നമഃ. കേവലം നാലക്ഷരമുള്ള ഈ മന്ത്രം കഠിനമായ ദുഃഖങ്ങളെ അലിയിച്ചു കളയുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ഒരു പ്രാവശ്യമെങ്കിലും ആത്മാർത്ഥമായി ജപിച്ചുകൊണ്ട് അമ്മയെ വിളിച്ചാൽ തീർച്ചയായും എത്ര വലിയ ദുഃഖവും മാറുമെന്ന് മാത്രമല്ല, അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും കഴിയുന്നതാണ്. ശുദ്ധമായ മനസ്സോടുകൂടി, അത്യധികം സ്നേഹത്തോടുകൂടി, സ്ഥലവും കാലവും ഒന്നും നോക്കണ്ട, അമ്മയെ ഈ നാമം ചൊല്ലി വിളിച്ചോളൂ. തീർച്ചയായും അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകും. അമ്മ ഓടിയെത്തും, തീർച്ചയാണ്. അടുത്തതായി നമുക്ക് നമ്മുടെ വാഗ്ദേവതകൾ നൽകുന്ന നാമമന്ത്രം നിരുപമ എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിനകത്തും പുറത്തും എവിടെ നോക്കിയാലും അമ്മയ്ക്ക് തുല്യമായിട്ട് വേറെ എന്തെങ്കിലും ഒന്നുണ്ടോ? ഇല്ല. അതാണ് ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊന്നിനോടും ഉപമിക്കുവാൻ ആവാത്തവൾ എന്നാണ് നിരുപമ എന്ന നാമമന്ത്രത്തിന്റെ അർത്ഥം. ഗുണവിശേഷം വ്യക്തമാക്കുന്നതിന് ഗുണസാമ്യമുള്ള വേറെ ഒന്നുമായി താരതമ്യപ്പെടുത്തുന്ന
സാമ്യോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരമാണ് ഉപമ. വാഗീശ്വരീ വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറയുകയാണെങ്കിൽ വാഗീശ്വരീ ദേവിയുടെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. ഇവിടെ വാഗീശ്വരി മാതാവിന്റെ മുഖത്തിന്റെ കാന്തിയാകുന്ന ഗുണത്തിന് ചന്ദ്രനുമായി സാമ്യമുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. എന്നാൽ അമ്മയെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു അംശത്തിൽ അമ്മയുമായിട്ട് സാമ്യമുള്ള വേറെ ഒന്നും തന്നെയില്ല. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ആശയങ്ങളും ദർശനങ്ങളും അമ്മയുടെ അംശം കൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അമ്മയുടെ അതിശയിപ്പിക്കുന്ന മഹിമയുടെ അല്പം അംശവുമായി പോലും ഉപമിക്കുവാൻ പര്യാപ്തമാകുന്ന ഒന്നും തന്നെയില്ല. എങ്കിലും അമ്മയുടെ മഹിമയെക്കുറിച്ച് പറയുവാൻ ആചാര്യന്മാർക്കും കവികൾക്കും ഉപമ തുടങ്ങിയ സങ്കേതങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയും ഇല്ലതാനും. ന തസ്യാ പ്രതിമാ അസ്തി. അമ്മയ്ക്ക് തുല്യമായി ഒന്നുമില്ല. ഏകമേവാദ്വിതീയം എന്ന ശ്രുതി പറയുന്നു. അമ്മയെ മറ്റൊന്നിനോടും ഉപമിക്കുവാൻ സാധ്യമല്ല. എല്ലാം അമ്മയുടെ അംശമാകുമ്പോൾ അമ്മയ്ക്ക് തുല്യമായിട്ടൊന്നും തന്നെ ഉണ്ടാവുക സാധ്യമേ അല്ല.
ഓം നിരുപമായൈ നമഃ. ഓം ഓം ഹ്രേം നിരുപമായൈ നമഃ.
അമ്മയെപ്പോലെ തന്നെ അമ്മയുടെ നാമമന്ത്രങ്ങളും മറ്റൊന്നിനോടും ഉപമിക്കുവാൻ പറ്റാത്തതാണ്. അമ്മയുടെ മന്ത്രങ്ങൾ മാത്രമല്ല, അമ്മയുടെ നാമത്തിലുള്ള യന്ത്രങ്ങളും അപ്രകാരം തന്നെ മറ്റ് യന്ത്രങ്ങളെക്കാൾ ഒക്കെ മഹത്വം ഉള്ളതാണ്. തന്ത്രശാസ്ത്രത്തിൽ നൂറുകണക്കിന് ദേവതാസങ്കല്പങ്ങളും നിരവധി നിരവധി മന്ത്രങ്ങളും ആയിരക്കണക്കിന് യന്ത്രവിധികളുമെല്ലാമുണ്ട്. എങ്കിലും അമ്മയുടെ അതിദിവ്യമായ ഈ നാമമന്ത്രങ്ങൾക്ക് പകരം വയ്ക്കുവാൻ വേറെ ഒന്നുമില്ല. അതുപോലെ അമ്മയുടെ ശ്രീചക്രത്തിന് പകരം വയ്ക്കുവാൻ മറ്റൊരു യന്ത്രങ്ങളും ഇല്ല. ഈ ഒരു മഹത്വം അധികമാരും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. LalithaSahasranamam പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാം.
1000 സുദർശന യന്ത്രങ്ങളും അത്ര തന്നെ മറ്റ് ശൈവയന്ത്രങ്ങളും എല്ലാം കൂട്ടിവച്ചാലും ഒരു ശ്രീചക്രയന്ത്രത്തിന്റെ മഹത്വത്തിന്റെ ആയിരത്തിലൊരംശം പോലും ആവില്ല. അതാണ് വാസ്തവം. കാരണം ശ്രീചക്രയന്ത്രത്തിൽ ഉൾക്കൊള്ളുന്ന മന്ത്രങ്ങളും ദേവതകളും സർവോപരി സാക്ഷാൽ ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയുടെ വാസസ്ഥാനം കൂടിയാണ് അത്. പറഞ്ഞറിയിക്കാനാവാത്ത മഹാത്മ്യം ഉൾക്കൊള്ളുന്ന ഈ മന്ത്രങ്ങളെക്കുറിച്ചോ ശ്രീചക്രയന്ത്രങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ സത്യത്തിൽ എനിക്കറിയില്ല. അറിയാവുന്നത് ഒന്നു മാത്രം, എന്റെ അമ്മേ, അവിടുത്തെ മുഖത്തേക്ക് നോക്കി എന്റെ അമ്മേ എന്ന് വിളിക്കുവാൻ മാത്രമല്ലാതെ ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് അവിടുന്ന് എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.